ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. Painkulam Panjal panchayat multipurpose സഹകരണ സംഘത്തിന്റെ പതിമൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. സംഘം പ്രസിഡന്റ് ജോണി മണിച്ചിറ യോഗത്തിൽ അധ്യക്ഷനായി. പൈങ്കുളം തുവരക്കാട് പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ സംഘം മെമ്പറായിരുന്ന പൈങ്കുളം മേനാത്ത് രാധാകൃഷ്ണൻ നായരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ ബഡ്ജറ്റ്, ബൈലോ ഭേദഗതി പ്രമേയങ്ങൾ എന്നിവയുടെ അവതരണവും നടന്നു. സംഘത്തിന്റെ നേതൃത്വത്തിൽ മെമ്പർമാർക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്നു വിതരണവും നടത്താനും യോഗത്തിൽ തീരുമാനമായി. ജോണി മണിച്ചിറയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റിനാൽപ്പതാമത് സ്ഥാപക ദിനാഘോഷവും നടന്നു. സീനിയർ ഡയറക്ടർ സി പി ഗോവിന്ദൻകുട്ടി, സംഘം ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, K Manikandan, C M Sheejan, T M Thomas, Anto Alexander, K P Ramachandran, M Krishnakumari, Usha Parangodath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സംഘം ഡയറക്ടർമാർ, നേതാക്കളായ ഹൈമ ചങ്ങരത്ത്, മുകുന്ദൻ അപ്പുകുട്ടൻ, കെ വി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right Vision News, Panjal. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero.